കയ്പമംഗലം കമ്മ്യൂണിറ്റി സെന്റർ വായനശാലയുടെ പുതിയ ഹാളിന്റെ ഉദ്ഘാടനം മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. സംസ്ഥാനത്തിന്റെ സാംസ്കാരിക മേഖലയിൽ വലിയ മാറ്റം സൃഷ്ടിക്കാൻ ലൈബ്രറികൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും നമ്മുടെ നാട്ടിൽ മുൻധാരയിലേക്ക് എത്തിയിട്ടുള്ള പല പ്രമുഖരുടെയും ഉന്നമനത്തിനായി ലൈബ്രറികൾ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതുകൊണ്ടുതന്നെ library council, M L A, M P, പൊതുജനങ്ങൾ എന്നിവർ ഉൾപ്പെടുന്നവരുടെ സഹായ സഹകരണത്തോടെ വലിയ മാറ്റങ്ങളാണ് കേരളത്തിലെ ലൈബ്രറികളിൽ ഉണ്ടായിട്ടുള്ളതെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
നമുക്കറിയാം, നമ്മുടെ ഗവൺമെൻറ് തന്നെ സെസ് പിരിക്കുമ്പോൾ പ്രത്യേകിച്ചും പഞ്ചായത്തിന്റെ അതിന്റെ ഒരു ചെറിയൊരു അംശം ഇന്ന് നമ്മൾ ഇത്തരത്തിലുള്ള ലൈബ്രറികളുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്. ഇന്ന് ലൈബ്രറികൾ സ്ഥാപിച്ച പ്രദേശങ്ങളൊക്കെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ വലിയ മാറ്റങ്ങൾ ആ പ്രദേശങ്ങളിൽ നമുക്കുണ്ടാകുന്നു എന്നുള്ളതാണ്. നമ്മുടെ പ്രദേശത്തെ കുഞ്ഞുങ്ങൾ, നമ്മുടെ പ്രദേശത്തെ വനിതകൾ, നമ്മുടെ പ്രദേശത്തെ വയോജനങ്ങൾ, അതുപോലെ യുവജനങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ മാറിയും തിരിഞ്ഞും നമ്മുടെ ഇത്തരത്തിലുള്ള ലൈബ്രറി പ്രസ്ഥാനത്തിലൂടെ അവരെല്ലാം ഉയർന്നു വരുന്നു എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. നമുക്കറിയാം, ഒട്ടേറെ കുഞ്ഞുങ്ങൾ അവർ ബാലവേദിയിലൂടെ ആയാലും അവർ ഉയർന്ന മേഖലകളിലേക്ക് അവർക്കൊക്കെ അവരെയെല്ലാം കൊണ്ടെത്തിക്കുവാൻ നമ്മുടെ ലൈബ്രറി പ്രസ്ഥാനത്തിന് കഴിഞ്ഞു. ചിലയിടത്തൊക്കെ ഞങ്ങൾ ചെല്ലുമ്പോൾ കേൾക്കുന്ന ചില I A S ഉദ്യോഗസ്ഥർ പറയുന്നു, പുതിയ I A S മേടിച്ചിറങ്ങുമ്പോൾ അവർ പറയും, ഞാൻ ഇന്ന ലൈബ്രറികളിലെ ബാലവേദിയുടെ കുട്ടികളായിരുന്നു, അവിടെ നിന്ന് ഞങ്ങൾ പുസ്തകം വായിച്ചു, അവിടുത്തെ പരിപാടികളിൽ പങ്കെടുത്തത് കൊണ്ടാണ് എനിക്ക് ഇത്രയും വലിയ നിലയിൽ എത്തുവാൻ കഴിഞ്ഞത് എന്ന് പറയുന്ന ഒട്ടേറെ ആൾക്കാരെ നമ്മുടെ സമൂഹത്തിൽ കാണുവാൻ കഴിയും.
E T Tyson M L A അധ്യക്ഷനായി.
മിക്കവാറും എല്ലാ കാര്യങ്ങളിലും, അത് വികസന കാര്യങ്ങളിൽ, ക്ഷേമകാര്യങ്ങളിൽ, അതുപോലെ ഒത്തൊരുമയുടെ കാര്യത്തിൽ എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിലൊക്കെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ നാടിന് ഒരു നല്ല സാംസ്കാരിക പൈതൃകം ഉണ്ടാകണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്തരം റീഡിംഗ് റൂമുകൾ അതുപോലെ തന്നെ ലൈബ്രറിയും ഒഴിച്ചുകൂടാനാവാത്തതാണ്. പലപ്പോഴും ഇത്തരം കേന്ദ്രങ്ങളിൽ നിന്ന് വളർന്നു വരുന്ന ആളുകളാണ് നാളെ ഈ സാംസ്കാരിക കേന്ദ്രത്തിന്റെ പോലും തലവന്മാരായി മാറുന്നത്.
മതിലകം block panchayat president C K Girija, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ കെ ബേബി, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, പഞ്ചായത്ത് അംഗം R R Radhakrishnan, ward member P K Sukanya, Kodungallur taluk library council president M S Mohandas, state library council അംഗം പി എൻ ദേവിപ്രസാദ്, ഫിഷർമെൻ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആർ ആർ രാജേന്ദ്രൻ, വായനശാല മേഖലാ നേതൃസമിതി കൺവീനർ കെ ബി അനിൽ, പന്തൽക്കടവ് അയ്യപ്പക്ഷേത്രം president P R Shaji, library president P B Sajeevan, secretary Valsakumar എന്നിവർ സംസാരിച്ചു. E T Tyson M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ലൈബ്രറിയുടെ സ്ഥാപക പ്രവർത്തകരായ കാരയിൽ വിശ്വനാഥൻ, കോഴിപ്പറമ്പിൽ ഗോപി, തറയിൽ ദാസൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.